ഹലോ വ്യൂവേഴ്സ്, ഇന്ന് ലെവൻത്ത് നവംബർ. അപ്പൊ ഇന്നത്തെ പെർഫോമൻസുകൾ കാണിക്കുന്നത് നിഫ്റ്റി കോൾ സൈഡിൽ വന്ന എൻട്രിയുടെ ആണ്. ആക്ച്വലി നമുക്ക് രണ്ട് പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ട്രേഡുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. രാവിലെ നമുക്ക് പുട്ട് സൈഡ് എൻട്രി ഉണ്ടായിരുന്നു. അതിനുശേഷം നല്ലൊരു എൻട്രി കോൾ സൈഡ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ഈ ഒരു ഓപ്ഷൻ സ്ട്രാറ്റജി എങ്ങനെ വർക്ക് ചെയ്യും, നിങ്ങൾക്ക് ഈ ഒരു സ്ട്രാറ്റജി നിങ്ങളിപ്പോ ഒരു ബിഗിനർ ആണെങ്കിൽ കൂടി നന്നായിട്ട് നമുക്കത് മനസ്സിലാക്കി പഠിച്ചെടുക്കാവുന്നതാണ്. ഈ ഒരു സ്ട്രാറ്റജി നിങ്ങൾക്ക് കാണാനും പഠിക്കാനും താല്പര്യമുണ്ടോ എങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ ഈ നമ്പറിൽ. അപ്പൊ ഇന്നത്തെ പെർഫോമൻസ് നമുക്ക് പെട്ടെന്ന്
ഇത് കോൾ ഓപ്ഷൻ ഇരുപത്തഞ്ച് നാനൂറിന്റെയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നൂറ്റി പതിനേഴ് എഴുപത്തഞ്ചിലാണ് ഈ ഒരു ട്രേഡ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് കൺഫർമേഷൻ എന്ന് പറയുന്നത് നമുക്ക് താ- ഈ ഒരു സിഗ്നൽ വന്ന ശേഷം പ്രൈസ് ഇൻ ബൈ സോണും ബാർ കൺഫർമേഷനും ആണ് കേട്ടോ. ബാർ ഇല്ലെങ്കിൽ നമുക്ക് റെസിസ്റ്റന്റ് എടുത്തു വരുന്ന എൻട്രീസ് നമുക്ക് ഇവിടെ നിന്ന് എടുക്കാവുന്നതാണ്. ഇൻ കേസ് നമുക്ക് രണ്ട് കൺഫർമേഷൻ ഇല്ലെന്ന് വിചാരിക്കാം, പ്രൈസ് ഇൻ ബൈ സോണും ബാർ കൺഫർമേഷൻ ഇല്ലെങ്കിൽ കൂടി റെസിസ്റ്റൻസിന് എടുത്തു വരുന്ന എൻട്രീസ് നമുക്കൊരു മിനിമം പ്രോഫിറ്റിന് വേണ്ടിയിട്ട് എൻട്രി എടുക്കാവുന്നതാണ്. ലോങ് പ്രോഫിറ്റിലോട്ട്, അതായത് നമ്മുടെ ടാർഗറ്റ് വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട. നമുക്കൊരു ടെൻ പോയിന്റ്സ് ഒക്കെ ആകുമ്പോഴത്തേക്കും എക്സിറ്റ് ചെയ്ത് മാറുക. താഴത്തെ ബാറും കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ടാർഗറ്റ് വരെ വെയിറ്റ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് അവിടെ നിന്ന് മാർക്കറ്റ് കൺഫേം വന്നതിന് ശേഷം മാർക്കറ്റ് നല്ല രീതിയിൽ കയറിപ്പോയി ടാർഗറ്റ് എല്ലാം അടിച്ച് ഇപ്പം നൂറ്റി അറുപത് പോയിന്റോളം മാർക്കറ്റ് കയറി നിൽക്കുവാണ്.